എല്ലാവരുടെ വീട്ടിലും ചോറ് വെക്കൂലേ? ചോറ് വെക്കാത്ത ഒരു വീടും ഉണ്ടാവില്ല. അപ്പോൾ ചോറ് വെക്കുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ബാക്കിയൊക്കെ വരൂലേ? വന്നു കഴിഞ്ഞാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കിടിലൻ പറഞ്ഞാൽ കിടിലൻ റിസൾട്ടാണ്. അതും ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. മുഖം നല്ല നിറം കിട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും വെയിൽ കൊണ്ട് ടാൻ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണത് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ നമുക്ക് ഇനി നേരെ വീഡിയോയിൽ ഫുള്ളായിട്ട് ഡീറ്റെയിലിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ആദ്യം തന്നെ വേണ്ടത് ചോറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചുമന്ന അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്, മട്ട അരിയുടെ ചോറാണ് കേട്ടോ. ഏത് തരം അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് റിസൾട്ട് ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ചോറാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ക്വാണ്ടിറ്റി അളവിൽ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. ഞാനൊരു ചെറിയൊരു പീസ് തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് വേണ്ടത് എത്രയാണ് ചോറ് എടുക്കുക പറഞ്ഞാൽ അതിനനുസരിച്ച് എടുക്കുക. ഇതിൽ കൂടുതൽ ചോറ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു തക്കാളി എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരളവിൽ എടുക്കുന്നതെങ്കിൽ ഒരു ഹാഫ് പീസ് മാത്രം തക്കാളി മതി കേട്ടോ. എന്നിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കട്ടെ തക്കാളിയൊക്കെ. എന്നിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൽ വെള്ളമോ വേറെ ഒന്നും ചേർത്താതെ നന്നായിട്ട് ഈ ചോറും തക്കാളിയും ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് സോഫ്റ്റായിട്ട് അരഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല. ചെറിയ ചെറിയ തരികളുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. നമ്മുടെ ഫേസിന് ഇടേണ്ട ആ ഒരു രീതിക്ക് വേണം ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. സോ അപ്പോൾ ഞാൻ അരച്ചതിനെ വേറൊരു പാത്രത്തിലേക്ക് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസാക്കേണ്ട രീതിയെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഫേസും കഴുത്തും എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഫേസ് വാഷ് എന്തെങ്കിലും ഇട്ട് കഴുകിയിട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഫേസിന് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് ഈ ഒരു പാക്ക് ഒന്ന് ചെറിയ രീതിക്ക് കട്ടിയിൽ മേലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിലിത് കഴുകിക്കളയാം കേട്ടോ. ഇത് ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞ് വെയിലൊക്കെ കൊണ്ടിട്ട് ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കളുടെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും ഹെൽപ്പാക്കും കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല.
ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒന്നരാടം ഇടവിട്ട് യൂസ് ആക്കണമെങ്കിൽ മാത്രമേ ഇത് റിസൾട്ട് കിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ഹോം റെമഡീസാണ്, കെമിക്കൽസ് ഒന്നും ഉള്ള സാധനങ്ങളൊന്നും വെച്ചിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഒന്നരാടം ഇടവിട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിന് മുമ്പ് ഇതുപോലെ ഒന്ന് കട്ടിയിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് നല്ലൊരു റിസൾട്ടും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.